ഞങ്ങൾ രണ്ടാളും കൂടെ ഇതാ പൂവാറന്തോടിന് പോവാണേ. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വർക്ക് അവിടെ നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ സൈറ്റിലൊന്ന് പോകണം. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തായ വിനോദേട്ടന്റെ മഡ് ഹൗസിലേക്കാണ് നമ്മുടെ യാത്ര കേട്ടോ. നോക്കിയേ, എന്ത് രസമുള്ള ഒരു യാത്രയും അതുപോലെ തന്നെ ഭംഗിയുള്ള ഒരു മഡ് ഹൗസുമാണിത്.
ഈ വീട് നിങ്ങൾ കണ്ടോ? മഡ് ഹൗസാണ്. എന്ത് രസാന്ന് നോക്കിയേ. മണ്ണിന്റെ മണം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതാണിത് മണ്ണിന്റെ മണമുള്ള ഒരു വീട്. ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇതിനകത്ത് ശരിക്കും നല്ല മണ്ണിന്റെ മണം, അതുപോലെയുള്ള തണുപ്പും. ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. ഇത് മഡ് ഹൗസിലെ ഒരു റൂമാണ് കേട്ടോ. എന്ത് സുഖമാണെന്നറിയോ ഇവിടെ ഇരിക്കാൻ. ഇതാ ഒരു ചെറിയ ടേബിൾ ഉണ്ട്. എന്താണ് നമുക്ക് സോപ്പ്, ടവൽ, ടർക്കി ഒക്കെ തരും. ഒരു ബാത്റൂം കണ്ടോ. ഇവിടെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എന്നാന്നറിയോ, ഈ രണ്ട് കൈകളാണ് ഇവിടെ വരുന്നവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഹോം സ്റ്റേ പോലെയാണ്. ആ വീട്ടിൽ വരുന്നവർക്ക് നമ്മുടെ ഒരു ബന്ധു അല്ലെങ്കിൽ നമ്മുടെ ഒരു കുടുംബാംഗം വീട്ടിൽ വരുന്ന പോലെ തന്നെയാണ് ഇവര് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇത് തന്നെയല്ലാതെ ഹോം സ്റ്റേയും കൂടി ഉണ്ട്. മൂന്ന് ബെഡ്റൂം ഉണ്ട് അല്ലെ. വൈകുന്നേരം വരുമ്പം ടീ, സ്നാക്സ്, അതുപോലെ തന്നെ ഡിന്നർ ഉണ്ടാവും. അതൊരു വെജും നോൺ വെജും ഉണ്ടാവും കറി. അതിന്റെ കൂട്ടത്തിൽ ചപ്പാത്തി, ഗീ റൈസ് ഒക്കെ ആയിരിക്കും. ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂട്ടത്തിൽ പുട്ട്, കടല, അത് ഇത് എല്ലാം കൂടെ ഉണ്ടാവും. മഡ് ഹൗസിൽ താമസിക്കുന്നെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പെർ ഹെഡ് വാങ്ങുന്നത്. പക്ഷേ ഹോം സ്റ്റേയിൽ കുറച്ചും കൂടെ വ്യത്യാസമുണ്ട്. അപ്പൊ ഞാൻ ഈ പറയുന്ന റേറ്റ് ആയിരിക്കില്ല, കുറച്ച് വേരിയേഷൻ ഉണ്ടാവും. നമുക്കിപ്പോ സാധനങ്ങളുടെ വില അല്ലേ, ഫുഡിന്റെ സാധനങ്ങൾ, പിന്നെ നിങ്ങൾ പറയുന്ന വെറൈറ്റി ഒക്കെ എന്താണോ അതൊക്കെ നമ്മളിവിടെ നിങ്ങൾ നേരത്തെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ സൗകര്യം ലഭ്യമാവുകയുള്ളൂ. കാര്യം വെച്ചാൽ ഇവര് അതുപോലെ കറക്റ്റ് ആയിട്ട് ഫുഡെല്ലാം സെറ്റാക്കി നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ വിളിച്ചു പറയുക തന്നെ വേണം. അടിപൊളി ഒരു സ്ഥലമാണ്. മണ്ണിന്റെ മണം അറിയണമെങ്കിൽ വന്നോളൂ പൂവാറന്തോട് ഈ മഡ് ഹൗസിലേക്ക്. ഇതിന്റെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും ഞാൻ കൊടുക്കുന്നതായിരിക്കും.